ഗ്രീൻലാൻഡ്, കാനഡ, പനാമ കനാൽ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്തിടെ ആഗോള ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. കാനഡ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാക്കാനുള്ള സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ചർച്ചകൾ ആരംഭിച്ചത്. കാനഡയുടെ ഭാവിയെക്കുറിച്ചും യു എസുമായുള്ള അതിന്റെ ബന്ധത്തെക്കുറിച്ചും ഊഹാപോഹങ്ങൾക്കും ചർച്ചകൾക്കും ഈ കൂടിക്കാഴ്ച കാരണമായി. കൂടിക്കാഴ്ചയിൽ താരിഫുകൾ ഒരു പ്രധാന പ്രശ്നമായി മാറി. കാനഡയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് കാനഡയുടെ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറിന് സ്ഥാനമൊഴിഞ്ഞ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ മേലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. അതേ ദിവസം കാനഡ യു എസിൻ്റെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാകണമെന്ന് നിരവധി കനേഡിയന്മാർ ആഗ്രഹിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. കാനഡയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ വലിയ വ്യാപാര കമ്മിയും സാമ്പത്തിക പിന്തുണയും കൈകാര്യം ചെയ്യുന്നതിൽ അമേരിക്ക മടുത്തുവെന്നും അദ്ദേഹം വാദിച്ചു. ട്രൂഡോ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ തീരുമാനിച്ചതെന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് ഇത് പങ്കുവച്ച ഉടനെ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയകളിൽ മീമുകളുടെ ഒരു പ്രളയം പ്രത്യക്ഷപ്പെട്ടു. കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ശക്തമായി. യഥാർത്ഥത്തിൽ കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമായാൽ എന്താണ് സംഭവിക്കുക? ഒന്നാമത്, സ്വാഭാവികമായി ഭൂവിസ്തൃതി കൂടും എന്നത് തന്നെയാണ്. കാനഡ അമേരിക്കയുടെ ഭാഗമാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി അമേരിക്ക മാറും. വലിപ്പത്തിൽ റഷ്യയെ മറികടക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. അമേരിക്കയുടെ വിസ്തീർണം ഏകദേശം ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആയിരിക്കും. ഇതിനർത്ഥം വടക്കേ അമേരിക്കയുടെ എൺപത് ശതമാനവും ഭൂമിയിൽ തന്നെ പതിമൂന്ന് ശതമാനം യു എസിൽ ഉൾപ്പെടും എന്നതാണ്. മറ്റൊരു കാര്യം സമ്പദ് വ്യവസ്ഥയാണ്. കാനഡ അമേരിക്കയിൽ ലയിച്ചാൽ കാലിഫോർണിയയ്ക്കും ടെക്സസിനും ശേഷം സാമ്പത്തികമായി മൂന്നാമത്തെ വലിയ സംസ്ഥാനമായി മാറും. കാനഡയുടെ ലയനം അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കും. കാനഡയുടെ സമ്പദ്വ്യവസ്ഥ കൂടി ചേരുമ്പോൾ യു എസ് സമ്പദ്വ്യവസ്ഥയെ വളരെയധികം ശക്തിപ്പെടുത്തുകയും യു എസിൻ്റെ മൊത്തം മൂല്യം ഏകദേശം മുപ്പത് ട്രില്യൺ യു എസ് ഡോളറായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് യു എസ് സമ്പദ്വ്യവസ്ഥയെ ചൈനയേക്കാൾ വളരെ വലുതാക്കും. ചൈനയുടെ മൂല്യം പതിനേഴ് ദശാംശം ഏഴ് ഒമ്പത് ട്രില്യൺ ഡോളറാണ്. മറ്റൊരു കാര്യം സൈന്യമാണ്. കാനഡയുടെ ഒരു ലക്ഷം വരുന്ന സൈന്യത്തെ യു എസ് സൈന്യത്തിലേക്ക് സംയോജിപ്പിച്ച് നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അമേരിക്ക കരുതുന്നത്. കാനഡയുടെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും ഉപയോഗിച്ച് ആർട്ടിക് പ്രദേശത്ത് സ്വാധീനം ചെലുത്താൻ അമേരിക്കയ്ക്ക് സാധിക്കും. ഇതിലൂടെ തന്ത്രപ്രധാനമായ വടക്ക് പടിഞ്ഞാറൻ പാതയുടെ നിയന്ത്രണത്തിലേക്ക് എത്താനും സാധിക്കും. അറുപത്തിയഞ്ച് കനേഡിയൻ എയർഫോഴ്സ് ഫൈറ്റർ ജെറ്റുകൾ, നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹെലികോപ്റ്ററുകൾ, കനേഡിയൻ നാവികസേനയുടെ പതിനാല് യുദ്ധക്കപ്പലുകൾ, നാല് അന്തർവാഹിനികൾ തുടങ്ങിയവയും അമേരിക്കയുടെ നിയന്ത്രണത്തിന് കീഴിലാകും. സ്വാഭാവികമായും ജനസംഖ്യ കൂടും എന്നത് മറ്റൊരു കാര്യമാണ്. കാനഡ അമേരിക്കയിൽ ലയിക്കുന്നതോടെ അമേരിക്കയുടെ ആകെ ജനസംഖ്യ നാൽപ്പത് ദശലക്ഷം വർദ്ധിച്ച് മുന്നൂറ്റി എൺപത് ദശലക്ഷമായി മാറും.
കാനഡ യു എസിൽ ലയിക്കുന്നതോടെ വിശാലമായ വിഭവങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ആർട്ടിക് വിഭവങ്ങൾ ഉപയോഗിക്കാനും കാനഡയുടെ പ്രകൃതിദത്ത വിഭവങ്ങൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്താനും അമേരിക്കയ്ക്ക് കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല ശേഖരവും ആഗോള ഇന്ധന ശേഖരത്തിന്റെ പതിമൂന്ന് ശതമാനവും കൈയടക്കാൻ ഇതോടെ അമേരിക്കയ്ക്ക് സാധിക്കും. ഇന്ധന ശേഖരത്തിന്റെ കാര്യത്തിൽ റഷ്യ, ഇറാഖ്, ഇറാൻ എന്നിവയെ മറികടക്കാനും യു എസിന് സാധിക്കും. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഡൊണാൾഡ് ട്രംപ് കരുനീക്കങ്ങൾ നടത്തുന്നത്. അതേസമയം കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമായി മാറുക എന്നത് പ്രായോഗികമല്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രശ്നങ്ങളാണ് ലയനത്തിന് വെല്ലുവിളി തീർക്കുക. ദീർഘകാലമായി യു എസ് കാനഡ ഉഭയകക്ഷി പങ്കാളിത്തം നിലനിൽക്കുന്നുണ്ട്. ഇതും യു എസ് കാനഡ ലയനത്തിന് വെല്ലുവിളിയാണ്. ഗ്രീൻലാൻഡ്, കാനഡ, പനാമ കനാൽ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്തിടെ ആഗോള ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. കാനഡ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാക്കാനുള്ള സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ചർച്ചകൾ ആരംഭിച്ചത്. കാനഡയുടെ ഭാവിയെക്കുറിച്ചും യു എസുമായുള്ള അതിൻ്റെ ബന്ധത്തെക്കുറിച്ചും ഊഹാപോഹങ്ങൾക്കും ചർച്ചകൾക്കും ഈ കൂടിക്കാഴ്ച കാരണമായി. കൂടിക്കാഴ്ചയിൽ താരിഫുകൾ ഒരു പ്രധാന പ്രശ്നമായി മാറി. കാനഡയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് കാനഡയുടെ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറിന് സ്ഥാനമൊഴിഞ്ഞ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ മേലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. അതേ ദിവസം കാനഡ യു എസിൻ്റെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാകണമെന്ന് നിരവധി കനേഡിയന്മാർ ആഗ്രഹിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. കാനഡയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ വലിയ വ്യാപാര കമ്മിയും സാമ്പത്തിക പിന്തുണയും കൈകാര്യം ചെയ്യുന്നതിൽ അമേരിക്ക മടുത്തുവെന്നും അദ്ദേഹം വാദിച്ചു. ട്രൂഡോ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ തീരുമാനിച്ചതെന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് ഇത് പങ്കുവച്ച ഉടനെ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയകളിൽ മീമുകളുടെ ഒരു പ്രളയം പ്രത്യക്ഷപ്പെട്ടു. കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ശക്തമായി. യഥാർത്ഥത്തിൽ കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമായാൽ എന്താണ് സംഭവിക്കുക? ഒന്നാമത്, സ്വാഭാവികമായി ഭൂവിസ്തൃതി കൂടും എന്നത് തന്നെയാണ്. കാനഡ അമേരിക്കയുടെ ഭാഗമാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി അമേരിക്ക മാറും. വലിപ്പത്തിൽ റഷ്യയെ മറികടക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. അമേരിക്കയുടെ വിസ്തീർണം ഏകദേശം ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആയിരിക്കും. ഇതിനർത്ഥം വടക്കേ അമേരിക്കയുടെ എൺപത് ശതമാനവും ഭൂമിയിൽ തന്നെ പതിമൂന്ന് ശതമാനം യു എസിൽ ഉൾപ്പെടും എന്നതാണ്. മറ്റൊരു കാര്യം സമ്പദ് വ്യവസ്ഥയാണ്. കാനഡ അമേരിക്കയിൽ ലയിച്ചാൽ കാലിഫോർണിയയ്ക്കും ടെക്സസിനും ശേഷം സാമ്പത്തികമായി മൂന്നാമത്തെ വലിയ സംസ്ഥാനമായി മാറും. കാനഡയുടെ ലയനം അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കും. കാനഡയുടെ സമ്പദ്വ്യവസ്ഥ കൂടി ചേരുമ്പോൾ യു എസ് സമ്പദ്വ്യവസ്ഥയെ വളരെയധികം ശക്തിപ്പെടുത്തുകയും യു എസിൻ്റെ മൊത്തം മൂല്യം ഏകദേശം മുപ്പത് ട്രില്യൺ യു എസ് ഡോളറായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് യു എസ് സമ്പദ്വ്യവസ്ഥയെ ചൈനയേക്കാൾ വളരെ വലുതാക്കും. ചൈനയുടെ മൂല്യം പതിനേഴ് ദശാംശം ഏഴ് ഒമ്പത് ട്രില്യൺ ഡോളറാണ്.
മറ്റൊരു കാര്യം സൈന്യമാണ്. കാനഡയുടെ ഒരു ലക്ഷം വരുന്ന സൈന്യത്തെ യു എസ് സൈന്യത്തിലേക്ക് സംയോജിപ്പിച്ച് നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അമേരിക്ക കരുതുന്നത്. കാനഡയുടെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും ഉപയോഗിച്ച് ആർട്ടിക് പ്രദേശത്ത് സ്വാധീനം ചെലുത്താൻ അമേരിക്കയ്ക്ക് സാധിക്കും. ഇതിലൂടെ തന്ത്രപ്രധാനമായ വടക്ക് പടിഞ്ഞാറൻ പാതയുടെ നിയന്ത്രണത്തിലേക്ക് എത്താനും സാധിക്കും. അറുപത്തിയഞ്ച് കനേഡിയൻ എയർഫോഴ്സ് ഫൈറ്റർ ജെറ്റുകൾ, നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹെലികോപ്റ്ററുകൾ, കനേഡിയൻ നാവികസേനയുടെ പതിനാല് യുദ്ധക്കപ്പലുകൾ, നാല് അന്തർവാഹിനികൾ തുടങ്ങിയവയും അമേരിക്കയുടെ നിയന്ത്രണത്തിന് കീഴിലാകും. സ്വാഭാവികമായും ജനസംഖ്യ കൂടും എന്നത് മറ്റൊരു കാര്യമാണ്. കാനഡ അമേരിക്കയിൽ ലയിക്കുന്നതോടെ അമേരിക്കയുടെ ആകെ ജനസംഖ്യ നാൽപ്പത് ദശലക്ഷം വർദ്ധിച്ച് മുന്നൂറ്റി എൺപത് ദശലക്ഷമായി മാറും. കാനഡ യു എസിൽ ലയിക്കുന്നതോടെ വിശാലമായ വിഭവങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ആർട്ടിക് വിഭവങ്ങൾ ഉപയോഗിക്കാനും കാനഡയുടെ പ്രകൃതിദത്ത വിഭവങ്ങൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്താനും അമേരിക്കയ്ക്ക് കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല ശേഖരവും ആഗോള ഇന്ധന ശേഖരത്തിന്റെ പതിമൂന്ന് ശതമാനവും കൈയടക്കാൻ ഇതോടെ അമേരിക്കയ്ക്ക് സാധിക്കും. ഇന്ധന ശേഖരത്തിന്റെ കാര്യത്തിൽ റഷ്യ, ഇറാഖ്, ഇറാൻ എന്നിവയെ മറികടക്കാനും യു എസിന് സാധിക്കും. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഡൊണാൾഡ് ട്രംപ് കരുനീക്കങ്ങൾ നടത്തുന്നത്. അതേസമയം കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമായി മാറുക എന്നത് പ്രായോഗികമല്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രശ്നങ്ങളാണ് ലയനത്തിന് വെല്ലുവിളി തീർക്കുക. ദീർഘകാലമായി യു എസ് കാനഡ ഉഭയകക്ഷി പങ്കാളിത്തം നിലനിൽക്കുന്നുണ്ട്. ഇതും യു എസ് കാനഡ ലയനത്തിന് വെല്ലുവിളിയാണ്.
അന്തർദേശീയ വിദഗ്ധരായ പ്രൊഫഷണലുകൾക്കായി ഇമിഗ്രേഷൻ സംവിധാനത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി ജർമ്മനി. അന്താരാഷ്ട്ര പ്രതിഭകളെ സ്വാഗതം ചെയ്തും വിദേശ തൊഴിലാളികൾക്ക് ജർമ്മനിയിൽ കരിയർ കെട്ടിപ്പടുക്കാൻ കൂടുതൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടും തൊഴിൽ വിപണിയിലെ വിടവുകൾ പരിഹരിക്കാനായുള്ള ഉദ്ദേശത്തിലാണ് ജർമ്മനി. കൂടാതെ ഇതുവഴി വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിലേക്ക് പോകാനും അവരുടെ കുടുംബാംഗങ്ങളുമായി സ്ഥിരതാമസമാക്കാനും എളുപ്പമാക്കുന്ന പ്രക്രിയ ലളിതമാക്കുക എന്നതുകൊണ്ടാണ് ഈ പരിഷ്കാരങ്ങൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുക്കിയ ഇമിഗ്രേഷൻ ചട്ടക്കൂടിൽ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന ആമുഖം ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഒരു ജോലി ഓഫർ ആവശ്യമില്ലാതെ തന്നെ തൊഴിലാളികളെ ആകർഷിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു പുതിയ വിസ ഓപ്ഷനാണ് ഇത്. കൂടാതെ വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിലേക്ക് വരുന്നത് എളുപ്പമാക്കുന്നതിനും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകുന്നതിനും വിവിധ വ്യവസായങ്ങളിലെ പ്രതിഭകൾക്കുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് നയമാറ്റമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇനി ജർമ്മനിയുടെ ഇമിഗ്രേഷൻ സംവിധാനത്തിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാന അപ്ഡേറ്റുകളിൽ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള ഓപ്പർച്യൂണിറ്റി കാർഡ് ഉൾപ്പെടുന്നുണ്ട്. ഡാറ്റ് സ്കോളർഷിപ്പിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അതിൽ പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിൽ പ്രവേശിക്കാനും ആറുമാസം വരെ ജോലികൾക്കായി തിരയാനും അനുവദിക്കുന്നു. ജർമ്മനിയിൽ സ്ഥിര താമസമാക്കുന്ന വ്യക്തികൾക്ക് കരിയർ ഓപ്ഷനുകൾ കണ്ടെത്താനുള്ള എളുപ്പവഴി ഈ ഒരു പുതിയ നയത്തിലൂടെ നൽകുന്നു എന്നതും പ്രധാനമാണ്. കൂടാതെ ഇത് ഗുരുതരമായ തൊഴിൽ ദൗർലഭ്യം നികത്താൻ ജർമ്മനിയെ കൂടുതൽ സഹായിക്കുകയും ചെയ്യുന്നു.
കൂടാതെ കുടുംബ പുനരേകീകരണ പ്രക്രിയ ലളിതമാക്കാനായി വിദഗ്ധ തൊഴിലാളികൾക്ക് അവരുടെ കുടുംബങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ കൊണ്ടുവരാനും ഇത് അനുവദിക്കുകയും ഒപ്പം തന്നെ ഈ ഒരു മാറ്റം അന്താരാഷ്ട്ര പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിൽ ദീർഘകാലത്തേക്ക് സ്ഥിരതാമസമാക്കുന്നതിന് കൂടുതൽ ആകർഷമാക്കുകയും ചെയ്യുന്നു. അതേസമയം നേരത്തെ പറഞ്ഞ ഓപ്പർച്യൂണിറ്റി കാർഡിനുള്ള യോഗ്യതാ മാനദണ്ഡം എന്തൊക്കെയാണെന്നറിയാം. ജർമ്മനിയുടെ ഇമിഗ്രേഷൻ സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്നാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാരണം അതിന്റെ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള വിസ അപേക്ഷകൾക്ക് ജോലി വാഗ്ദാനമില്ലാതെ തന്നെ ജർമ്മനിയിൽ പ്രവേശിക്കാൻ സാധിക്കും. കൂടാതെ ഇതുവഴി ജർമ്മനിയിൽ താമസിച്ചുകൊണ്ട് തൊഴിൽ കണ്ടെത്താനുള്ള അവസരം കൂടെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യോഗ്യത നേടുന്നതിനായി അപേക്ഷകർ അംഗീകൃത യോഗ്യത അല്ലെങ്കിൽ അംഗീകാര പ്രക്രിയ നടക്കുന്നു എന്നതിന്റെ തെളിവ്, കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രസക്തമായ പ്രവൃത്തി പരിചയം, ജോലി കണ്ടെത്താൻ പിന്തുണയ്ക്കുന്നതിന് മതിയായ ഫണ്ടിന്റെ തെളിവ് എന്നിവ ഉൾപ്പെടെ ചില മാനദണ്ഡങ്ങൾ ഇതിന് പാലിക്കേണ്ടതുണ്ട്. സമീപകാല ബിരുദധാരികൾ മുതൽ പരിചയസമ്പന്നരായ പ്രൊഫഷണലുകൾ വരെ വൈവിധ്യമാർന്ന വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനായാണ് ഈ ഒരു പുതിയ സംവിധാനം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കുടുംബ പുനരേകീകരണം, ഹ്രസ്വകാല തൊഴിലവസരങ്ങളും ഇതുവഴി സാധ്യമാണോ എന്ന് പരിശോധിക്കാം. ജർമ്മനിയുടെ പുതിയ ഇമിഗ്രേഷൻ നയങ്ങൾ കുടുംബങ്ങൾക്ക് വിദഗ്ധ തൊഴിലാളികളിൽ ചേരുന്നത് എളുപ്പമാക്കുന്നു. കൂടാതെ പരിഷ്കരിച്ച സമ്പ്രദായത്തിന് കീഴിൽ കുടുംബ പുനരേകീകരണം ലളിതമാക്കുകയും വിദഗ്ധ തൊഴിലാളികളുടെ ജീവിത പങ്കാളികൾക്കും കുട്ടികൾക്കും ജർമ്മനിയിലേക്ക് പോകാനും ഇത് അനുവദിക്കുന്നു. കൂടാതെ ഈ ഒരു മാറ്റം യൂറോപ്പിൽ അവരുടെ കരിയറും ജീവിതവും കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയെ കൂടുതൽ ആകർഷകമായ സ്ഥലമാക്കി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ദീർഘകാല ഇമിഗ്രേഷൻ പാതകൾക്ക് പുറമെ ഹ്രസ്വകാല തൊഴിൽ അനുമതികളും ജർമ്മനി അവതരിപ്പിച്ചിട്ടുണ്ട്. ഉയർന്ന ഡിമാൻഡുള്ള മേഖലകളിൽ ഉടനടി തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിന് എട്ട് മാസം വരെ വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ ഈ ഒരു നടപടി തൊഴിലുടമകളെ അനുവദിക്കുന്നു. കൂടാതെ health care, I T, engineering തുടങ്ങിയ മേഖലകളിലെ തൊഴിൽ ക്ഷാമം നികത്താൻ ബുദ്ധിമുട്ട് നേരിടുന്ന വ്യവസായങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ ഒരു സംവിധാനം ലക്ഷ്യമിടുന്നു. അതേസമയം ഒരു ജർമ്മൻ തൊഴിൽ വിസയ്ക്ക് യോഗ്യനാണോ എന്ന് കണ്ടെത്തുന്നതിനായി എന്തൊക്കെ യോഗ്യതകൾ ആവശ്യമാണെന്നറിയാം. ജർമ്മനിയിലേക്ക് മാറുന്നത് പരിഗണിക്കുന്നവർക്ക് തൊഴിൽ വിസയ്ക്കോ ഓപ്പർച്യൂണിറ്റി കാർഡിനോ യോഗ്യനാണോ എന്ന് പരിശോധിക്കുന്നത് ഇപ്പോൾ വളരെ എളുപ്പമാണ്. ഇതിനായി നിലവിൽ ഒരു ഓൺലൈൻ യോഗ്യത ചെക്കർ ലഭ്യമാണ്. സാധ്യതയുള്ള അപേക്ഷകർ ആവശ്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് വേഗത്തിൽ വിലയിരുത്താനും ഇതുവഴി അനുവദിക്കുന്നു. നിങ്ങൾ യോഗ്യത നിറവേറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനും ജർമ്മനിയിലെ തൊഴിലവസരങ്ങൾ കണ്ടെത്താനുമായി ഈ ഒരു പ്രോസസ്സിംഗ് ആരംഭിക്കാം.
കാനഡയും ട്രംപും തമ്മിലുള്ള വാക്കുതർക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ട്രംപ് കാനഡയെ അമേരിക്കയോട് ചേർക്കാനുള്ള നീക്കങ്ങളെല്ലാം ജസ്റ്റിൻ ട്രൂഡോ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണപരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ നശിപ്പിച്ചുവെന്നും അതിനാൽ ഇലോൺ മസ്ക് കാനഡയിൽ കൂടുതൽ ടെസ്ല ഫാക്ടറികൾ തുടങ്ങണമെന്നുമാണ് കൺസർവേറ്റീവ് പാർട്ടി നേതാവും പ്രതിപക്ഷ ലീഡറുമായ പിയറി പൊയ്ലിവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിക്ക് പിന്നാലെയാണ് കൺസർവേറ്റീവ് പാർട്ടി ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാനഡയുടെ സാമ്പത്തിക ശേഷി വളർത്തുന്നതിന് മസ്ക് കൂടുതൽ സഹകരിക്കണമെന്നാണ് പിയറി പൊയ്ലിവർ അഭിപ്രായപ്പെടുന്നത്. ടെസ്ല ഫാക്ടറികളിൽ തൊഴിലവസരങ്ങളും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കണം. കാനഡയിലെ തദ്ദേശീയരായ ആളുകൾക്ക് കൂടുതൽ ജോലി ലഭിക്കുന്നതിന് ഇത് വഴിയൊരുക്കും. ഇത് കാനഡയുടെ സാമ്പത്തിക ശേഷിക്ക് കരുത്ത് പകരും. ഇലോൺ മസ്കിന്റെ ബഹിരാകാശ പരീക്ഷണങ്ങളെയും പിയറി പൊയ്ലിവർ പ്രശംസിക്കാൻ മറന്നിട്ടില്ല. തന്റെ മൂന്ന് വയസ്സുള്ള മകൻ ചൊവ്വയിൽ പോകണമെന്ന് പറഞ്ഞു. അവന്റെ ആഗ്രഹം സാധിക്കാൻ മസ്ക് ആയിരിക്കും വഴിയൊരുക്കുക എന്നാണ് പൊയ്ലിവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇലോൺ മസ്കും പിയറി പൊയ്ലിവറും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലേക്ക് വഴിയൊരുക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ടെസ്ല ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടോമോട്ടീവ് കമ്പനികളിലൊന്നാണ്. കാനഡയിൽ കൂടുതൽ ഫാക്ടറികൾ സ്ഥാപിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കുമെന്നും പൊയ്ലിവർ കൂട്ടിച്ചേർക്കുന്നു. ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ ഗവൺമെന്റ് സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്തതിൽ പരാജയമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും മസ്കിനെ നേരിൽ കാണുകയാണെങ്കിൽ താൻ ഈ ആവശ്യം ഉന്നയിക്കുമെന്നും പൊയ്ലിവർ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും സന്ദർശകർക്കും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും കാനഡയിൽ സ്ഥിരതാമസമാക്കാൻ ട്രൂഡോയുടെ സർക്കാർ വിപുലമായ അവസരങ്ങൾ നൽകിയിരുന്നു. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇമിഗ്രേഷൻ വർക്ക് പെർമിറ്റ് നയങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം വർഷങ്ങളായി കൺസർവേറ്റീവ് പാർട്ടി കുടിയേറ്റത്തെ നിശിതമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ കൺസർവേറ്റീവ് പാർട്ടി നേതാവും പ്രതിപക്ഷ ലീഡറുമായ പിയറി പൊയ്ലിവർ ട്രൂഡോ സർക്കാർ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാം കൈകാര്യം ചെയ്തതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാം നശിപ്പിച്ചുവെന്നാണ് പിയറി പൊയ്ലിവർ പറയുന്നത്. കാർഷിക മേഖലയിൽ നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇതിനായി കാനഡക്കാരെ തന്നെ നിയോഗിക്കുമെന്നുമാണ് പിയറി പൊയ്ലിവർ ആവർത്തിച്ച് പറയുന്നത്. ഇത് ഈ മേഖലയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ കുറയുന്നതിന് കാരണമാകും. കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നേക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇത് കനേഡിയൻ സർവകലാശാലകളിലും കോളേജുകളിലും പ്രവേശനത്തിനുള്ള മത്സരം വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. സ്റ്റഡി പെർമിറ്റ് പ്രക്രിയകൾ കർശനമാക്കുന്നത് ദൈർഘ്യമേറിയ പ്രോസസ്സിംഗ് സമയങ്ങളിലേക്കും കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങളിലേക്കും നയിക്കാനും സാധ്യതയുണ്ട്. അതേസമയം അടുത്തിടെ കാനഡയുമായി ബന്ധപ്പെട്ട് ഇലോൺ മസ്ക് നടത്തിയ രാഷ്ട്രീയ പ്രസ്താവനകളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ട്രൂഡോയെ നിശിതമായി വിമർശിക്കുന്ന മസ്ക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മസ്ക് പൊയ്വിലറിന്റെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ട്രൂഡോയെ പരിഹസിക്കാനും മസ്ക് മറക്കുന്നില്ല. പെൺകുട്ടി, നിങ്ങൾ ഇനി കാനഡയുടെ ഗവർണറല്ല, അതിനാൽ നിങ്ങൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞാണ് മസ്ക് ട്രൂഡോയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്.
കഴിഞ്ഞ ദിവസമാണ് ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത്. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിയോജിപ്പുകൾ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ട്രൂഡോ രാജിവെക്കാൻ നിർബന്ധിതനായത്. ലിബറൽ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ട്രൂഡോ പദവി ഒഴിഞ്ഞിരിക്കുകയാണ്. പുതിയ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതുവരെ അധികാരത്തിൽ തുടരുമെന്നും ട്രൂഡോ അറിയിച്ചിരുന്നു.